ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ മൂന്നാം modi സർക്കാരിന്റെ പ്രവർത്തന പദ്ധതികൾ തീരുമാനിക്കാൻ പ്രധാനമന്ത്രിയുടെ വസതിയിൽ നിർണായക യോഗം. മൂന്നാം modi സർക്കാരിന്റെ ആദ്യ 100 ദിവസത്തേക്കുള്ള പ്രവർത്തനങ്ങളായിരിക്കും യോഗത്തിന്റെ അജണ്ട. കൂടാതെ ഉഷ്ണതരംഗവും റിമാൽ ചുഴലിക്കാറ്റിലുണ്ടായ നാശനഷ്ടങ്ങളുടെ വിലയിരുത്തലും പ്രതിരോധവും യോഗത്തിൽ ചർച്ചയാകും. ശനിയാഴ്ച പുറത്തുവന്ന എക്സിറ്റ് പോളുകളിൽ മൂന്നാം modi സർക്കാർ അധികാരത്തിലെത്തുമെന്ന് പ്രവചനം ഉണ്ടായതോടെ പുതിയ സർക്കാർ രൂപീകരിക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് BJP. വിപുലമായ ചർച്ചയിൽ വരും മാസങ്ങളിലെ modi സർക്കാരിന്റെ മുൻഗണനകളും പ്രവർത്തന പദ്ധതികളും രൂപപ്പെടുത്തും. ആദ്യ 100 ദിവസങ്ങളിൽ എല്ലാ പ്രധാനപ്പെട്ട തീരുമാനങ്ങളും ഉണ്ടാകുമെന്നും 2029-ലെ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവസാന 100 ദിവസത്തേക്ക് കാത്തിരിക്കില്ലെന്നും പ്രധാനമന്ത്രി മുൻപ് തന്നെ വ്യക്തമാക്കിയിരുന്നു. അടുത്തിടെയുണ്ടായ റിമാൽ ചുഴലിക്കാറ്റിന് ശേഷമുണ്ടായ നഷ്ടങ്ങൾ വിലയിരുത്തുകയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വേണ്ട പദ്ധതികൾ, ദുരിതബാധിത പ്രദേശങ്ങളുടെ ദീർഘകാല പുനരധിവാസ പദ്ധതികൾ എന്നിവയും യോഗത്തിൽ ചർച്ച ചെയ്യും. ഉഷ്ണതരംഗവും ചർച്ചയാകും. ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിന ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ അന്തിമമാക്കുന്നതിനുള്ള യോഗത്തിലും പ്രധാനമന്ത്രി narendramodi അധ്യക്ഷനാകും. മാസങ്ങൾ നീണ്ട തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കും വിവേകാനന്ദ പാറയിലെ 45 മണിക്കൂർ ധ്യാനത്തിനും ശേഷം വീണ്ടും ഭരണനിർവഹണ ജോലിയിലേക്ക് പ്രധാനമന്ത്രി narendramodi പ്രവേശിച്ചതോടെ അടുത്ത സർക്കാരിന്റെ പ്രവർത്തന പദ്ധതികൾ തീരുമാനിക്കുന്നതിനായി ഉന്നത യോഗം വിളിച്ചിരിക്കുകയാണ്. ഹാട്രിക് സർക്കാർ modi 3.0 സംഭവിക്കുമെന്ന കണക്കുകൂട്ടലിൽ ആദ്യ 100 ദിവസത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണമെന്നതാണ് യോഗത്തിലെ പ്രധാന അജണ്ടയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവധി ദിവസമായിട്ട് പോലും ഞായറാഴ്ചയാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ജൂൺ 16-ാം തീയതിയാണ് 17-ാം ലോക്സഭയുടെ കാലാവധി അവസാനിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് പോകുന്നതിന് മുമ്പേ ഇനിയുള്ള ദിവസങ്ങൾ modi 3.0-വിന് വേണ്ടിയുള്ള ഹോംവർക്കായിരിക്കണമെന്ന് ഉന്നത ഉദ്യോഗസ്ഥർക്ക് modi നിർദ്ദേശം നൽകിയിരുന്നു. പ്രധാന തീരുമാനങ്ങളെല്ലാം ആദ്യ 100 ദിവസത്തിലായിരിക്കുമെന്നും അതിനുള്ള തയ്യാറെടുപ്പ് ഉണ്ടായിരിക്കണമെന്നാണ് modi ഉദ്യോഗസ്ഥരെ അറിയിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റിവ്യൂ യോഗം. പുതിയ modi സർക്കാരിന്റെ ഭാഗമായി നിർണായക ഉദ്യോഗസ്ഥരുടെ നിയമനങ്ങളെ സംബന്ധിച്ചും യോഗത്തിൽ ധാരണയുണ്ടാകും. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ ഫലം ചൊവ്വാഴ്ചയാണ് വരുന്നതെങ്കിലും അതിനായി കാത്തുനിൽക്കേണ്ടെന്നാണ് BJP നേതൃത്വത്തിന്റെ നിർദ്ദേശം. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി വീണ്ടും ഡോക്ടർ PK Mishra, ദേശീയ സുരക്ഷാ ഉപദേശകൻ ajit dowel എന്നിവർ വീണ്ടും പുതിയ modi സർക്കാർ അധികാരത്തിലെത്തിയാൽ സ്ഥാനത്തുണ്ടാവുമെന്നാണ് കണക്കുകൂട്ടുന്നത്. പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് രണ്ട് ഉദ്യോഗസ്ഥരും ഒഴിവാക്കിക്കൂടാനാവാത്ത നിയമനങ്ങളായിട്ടാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. ഇതിനു പുറമെ പുതിയ സൈനിക തലവൻ, ഇന്റലിജൻസ് ഡയറക്ടർ എന്നിവരുടെ നിയമനങ്ങളും ആദ്യഘട്ടത്തിലുണ്ടാകും. modiയുടെ നിർദ്ദേശപ്രകാരം modi 3.0 സർക്കാരിലേക്കുള്ള നിർണായക തീരുമാനങ്ങൾ സംബന്ധിച്ചുള്ള അജണ്ട ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇത് സംബന്ധിച്ചും യോഗത്തിൽ ചർച്ചയുണ്ടാകും.